മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവന്റെ വാപ്പയാണ്. ഏത് മനുഷ്യന്റെയും ഏത് മനുഷ്യന്റെയും പ്രത്യേകത അവന്റെ വാപ്പയാകുന്നു. ഇന്റെ വാപ്പാന്റെ പേര് എനിക്കറിയൽ നിർബന്ധമില്ല. അറിഞ്ഞിട്ടില്ലെങ്കിൽ തന്തല്ലാത്തവനാവും, പക്ഷെ അത് നിർബന്ധമില്ല. അതേ സമയത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത് വാപ്പാരെ പേരറിയൽ ഈമാനാണ്. എന്താ കാരണം? വാപ്പ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, അതന്നെ കാരണം. അബുഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫി യന്തസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൻ ലുഗൈ ഗാലിബ് ഫിഹ്റും മാലികുൻ നളറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസു സുമ്മ മുളറുക്കും മുദ്രിക നിസാറുഹും വഅദ്ദുഹും അദ്നാനു തർതീബുഹും ആതാ ബിഹി തിബിയാനു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത് വാപ്പാരെ പേരാണ് അതിലുള്ളത്. അറിയൽ നിർബന്ധമാണ്, ഈമാനാണ്. മദ്രസ കുട്ടികളുടെ പാഠപുസ്തകത്തിലുണ്ട്. എന്തിനാ പറഞ്ഞത്? അറിയാത്തവരവിടെ നോക്കി പഠിക്കാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ്. മദ്രസയിലെ കുട്ടികളെ പാഠപുസ്തകത്തിലുണ്ട് മുത്തുനബിയുടെ ഇരുപത് വാപ്പാരെ പേര്. പിന്നെ വേറൊരു സ്ഥലത്തും കൂടി അതുണ്ട്, വല്യമ്മാന്റെ പതിനാല് വക ഏടിലും ഉണ്ട്. അതെന്താ വല്യമ്മാന്റെ ഏട്? വല്യപ്പാക്ക് ഏടില്ലാത്തോണ്ട് തന്നെ. അല്ല, വല്യമ്മാക്കാണുള്ളത്, അതുകൊണ്ട് തന്നെ വല്യപ്പാക്ക് ഏടില്ല. എന്താ പിന്നെ കാട്ടുക? വല്യപ്പാക്ക് ഏടുമില്ല, മുസാഫും ഇല്ല, ഒന്നുമില്ല. അതെന്നെ സംഗതി ഇല്ല. നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് എന്താ കാര്യം? വല്യപ്പാന്റെ ഖുർആനോത്ത് എന്ന് പറഞ്ഞാല് റമദാൻ ഒന്നിന്റെ അന്ന് മാത്രമാണ്. റമദാൻ ഒന്നിന് ദൂർക്ക് നേരത്തെ വന്നിട്ട് ജമാഅത്ത് കഴിഞ്ഞേക്കിന് ഒരു പലക ഉണ്ടാവും, അത് ഇവിടെ നിർത്തി വെച്ചിട്ട് ഒരു മുസാഫൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് ഒരു തുടങ്ങല്, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഒരു രണ്ട് പേജിൽ കഴിയുമ്പോ അവിടുന്ന് പോയാൽ പിന്നെ ഇരുപത്തേണ്ടായിരം വരും. അതാണ് വല്യപ്പാന്റെ ഒത്ത്. പിന്നിപ്പോ ഹൈദർ അലി ശിഹാബ് തങ്ങൾ പാപ്പ മജ്ലിസിനോട് എല്ലാം പറഞ്ഞതുകൊണ്ട് അതിങ്ങനെ അങ്ങോട്ട് എല്ലായിടത്തും നല്ല മട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. അള്ളാഹു നിലനിർത്തി തരട്ടെ. സംഗതി പിന്നെ കാലിന്റെ വിരലിന്റെ നഖം പോന്നത് ശിഫയാവാനാണ് വെച്ചാലും മനസ്സിലായില്ല. അതായത് മജ്ലിസുന്നൂറിന്റെ വാർഷികത്തിന് പോലുണ്ട് ഞാൻ പല സ്ഥലത്തും. അങ്ങനെ ദ്വാരക്കാൻ വേണ്ടിയിട്ട് കുറെ കടലാസ് ഉണ്ടാവും. കാലിന്റെ തള്ളാൻ വിരലിന്റെ നഖം പോന്നതിന് ദ്വാരക്കാന്, മുട്ടുവേദന മാറാൻ വേണ്ടി, ഇതൊന്നും ദ്വാരക്കണ്ടെന്നല്ലോ ഈ പറഞ്ഞേ, ഇതൊക്കെ ദ്വാരക്കണ്ട തന്നെയാണ്, വേണ്ടാത്തതല്ല. മുട്ടുവേദന മാറാൻ വേണ്ടി ദ്വാരക്കാന്, ഊരവേദന ശരിയാവാൻ വേണ്ടി ദ്വാരക്കാന്, പിന്നെ ചെവി വേദന ശരിയാവാൻ വേണ്ടി ദ്വാരക്കാന്, ഗൾഫിലുള്ള മോന് ബർക്കത്തുണ്ടാവാൻ ദ്വാരക്കാന്, ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ ദ്വാരക്കാന്, ഇതിനങ്ങനെ കുറേ ഹൈദരലി ശിഹാബ് തങ്ങൾ പാപ്പ മജ്ലിസ് നൂർ ചെല്ലാൻ പറഞ്ഞതേ തള്ളാൻ വിരലിന്റെ ദണ്ണം മാറാനല്ല. പിന്നെന്തിനാ? ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിനാണ് ബാക്കിയൊക്കെ വേണ്ട തന്നെയാണ്, അത് ഇതിന്റെ ഒപ്പം അങ്ങനെ നടന്നോളും. ഇതാണ് ഒറിജിനലായിട്ടും വേണ്ടത്. മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ഭയപ്പെടുന്ന സമയമാണ് മൗത്തിന്റെ സമയത്ത്. മൗത്തിന്റെ സമയം എന്ന് പറഞ്ഞതാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പേടിയുള്ള രംഗം. അതണ്ട് കഴിഞ്ഞു കിട്ടിയ ബാക്കി എല്ലാം റെഡിയാണ്. ആർക്കാ മരണം പേടിയില്ലാത്തത്? എല്ലാ മനുഷ്യനും പേടിയുള്ളത് തന്നെയാണ് മരണം. ആ സമയത്ത് ജീവിതകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ കാണുമെന്നാണ്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് പറയുമെന്നാണ്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചിന്തിച്ചത് ചിന്തിക്കുമെന്നാണ്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് എങ്ങനെയാണോ അതേ അവസ്ഥയായിരിക്കും മരിക്കുമ്പോൾ എന്നാണ്. എപ്പോഴും നല്ല തുണികുപ്പായിട്ട് നടക്കുന്ന ആളാണെങ്കിൽ മരിക്കുമ്പോൾ നല്ല തുണികുപ്പായിരിക്കും. എപ്പോഴും ദിക്ർ ചൊല്ലുന്ന ആളാണെങ്കിൽ മരിക്കുമ്പോൾ ദാക്കിറായിരിക്കും. എപ്പോഴും പൊതുപ്രവർത്തനമാണെങ്കിൽ മരിക്കുമ്പോൾ പൊതുപ്രവർത്തനമായിരിക്കും. എപ്പോഴും സുജൂദിനെ അധികരിപ്പിക്കുന്ന ആളാണെങ്കിൽ അവൻ മരിക്കുന്നത് സുജൂദിലായിരിക്കും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യം മരിക്കുമ്പോൾ ചെയ്യും. ഏറ്റവും കൂടുതൽ പറഞ്ഞത് മരിക്കുമ്പോൾ പറയും. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആളുകളെ മരിക്കുമ്പോൾ കാണും. അത് ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിലും കാണും, മരണപ്പെട്ട ആളാണെങ്കിലും കാണും. എന്തുകൊണ്ട്? മരിക്കുന്നതിന് മുമ്പ് കണ്ണ് യാത്ര പറയുന്നത് കൊണ്ടാണ് മരിച്ച ആളെ കാണാനുള്ള കാരണം. നമ്മുടെ ശരീരത്തിൽ നിന്ന് ആദ്യമായി യാത്ര പറയുന്നത് കണ്ണായിരിക്കും. നമുക്ക് തോന്നും വാപ്പ നമ്മളെയാണ് നോക്കണത് എന്ന്. അല്ല, നോട്ടം ആദ്യം അവസാനിപ്പിക്കും. ദുനിയാവിലേക്കുള്ള നോട്ടം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിലും കാണും, മരിച്ച ആളാണെങ്കിലും കാണും. അതുകൊണ്ട് അതിങ്ങനെ കട്ടിലും എങ്ങനെയാണ് കടക്കുമ്പോ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങള് വട്ടത്തിൽ ഇങ്ങനെ നിൽക്കണം. അതിനാണ് മജ്ലിസുന്നൂർ കാരണത്. അതാണ് ദാഹം മൗത്തത് കൂട്ടിടും, ഇബിലീസ് കൂസിനെ കാട്ടിടും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ അതിനെന്നെ ആയിരിക്കണം. ബാക്കിയൊക്കെ വേണം, ദ്വാരക്കണം, പൈസ കൊടുക്കണം, മക്കൾ നേരാവണം, അതിനൊക്കെ കൊടുക്കണം. പക്ഷെ പ്രധാന ഉദ്ദേശം പോകാൻ പാടില്ല. പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് മൗത്തിന്റെ സാഹത്തിൽ ബദരീങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുക എന്നത് തന്നെയാകുന്നു. അപ്പൊ എന്താ പറയാൻ കാരണം? പറയാണ്ടായ കാരണം നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളും ഇങ്ങനെ നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്.
അപ്പൊ അവിടെയൊക്കെ നമ്മൾ ഈ വളരെ പ്രധാനപ്പെട്ട ഒരു മനസ്സിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. ദുആക്ക് ഇജാബത്തുള്ള സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മക്കൾക്ക് വേണ്ടി നന്നായിട്ട് ദ്വാരക്കണം, ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് ദ്വാരക്കണം. ഒക്കെ അങ്ങനെ ദുആന്റെ ഇജാബ്, ദുആന്റെ എല്ലാ മര്യാദകളും ദുആയുടെ എല്ലാ അദബുകളും പാലിച്ചുകൊണ്ട് ദുആ ചെയ്യണം. ഖുർആൻ ഓതിയിട്ടുള്ള ദുആക്ക് പ്രത്യേകം ഇജാബത്തുണ്ട്. സദഖയുടെ ശേഷമുള്ള ദുആക്ക് പ്രത്യേകം ഇജാബത്തുണ്ട്. ഞാൻ പറയട്ടോ, അതായത് നമ്മൾ സാധാരണ എന്താ ചെയ്യാ വെച്ചാല് ആർക്കേലും എന്തെങ്കിലും കൊടുത്തുങ്ങാണ്ട് പറയും ദ്വാരക്ക് കൊണ്ടിട്ടോ പറയും. സത്യത്തിൽ അങ്ങനെയല്ല വേണ്ടത്. ആർക്കേലും എന്തെങ്കിലും കൊടുത്തുങ്ങാണ്ട് നമ്മൾ ദ്വാരക്ക വേണ്ടത്. സ്വതക്കയുടെ പിന്നിൽ സദക്ക കൊടുത്തവനാണ് ഇജാബത്ത്. നമ്മള് ഇവ വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ പോയാല് ജുമ കഴിഞ്ഞതിന് ശേഷം ഖബർ സിയാറത്തിന് പോകും. അപ്പൊ ഉസ്താദ്മാരാരേലും കൂട്ടും. ആരേലും കൂട്ടിയിട്ട് നമ്മൾ ദ്വാരുന്നതിന് ശേഷം എന്തെങ്കിലും ഒരു പൈസ ഒരു ഹദിയ കൊടുക്കും. അപ്പൊ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിക്കും എല്ലാ വെള്ളിയാഴ്ച ഉള്ളതല്ലേ, അതുകൊണ്ട് നൂറ് റുപ്യ മതിയെന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിച്ചാൽ സംഭവിച്ചാൽ എന്താ വെച്ചാല് ഈ ദ്വാരക്കണതിൻ്റെ കൂലിയായിട്ടാണ് നമ്മൾ കൊടുത്തത്. സത്യത്തിൽ അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ദുആ ഫ്രീ ആണല്ലോ, കൊടുക്കണത് ഹദിയാക്കിയാൽ മതിയല്ലോ. ആ അതിനെ ഈ ഇതേറ്റ് വരുന്നുണ്ട്, ബക്കറ്റേറ്റ് വരുന്നുണ്ട്, സ്റ്റേജിൽ വന്നങ്ങ് തുടങ്ങിക്കോളി, എല്ലാവരുടെ അടുത്തും മേടിച്ചോളി, എല്ലാവരുടെ അടുത്ത് കൈ പിടിക്കി, എന്നിട്ട് അത് വരാതേറ്റ് വരുമ്പോൾ അതിൽ നല്ലോണം പൈസ ഇട്ട് കൊടുക്കണം. ഈ വയത് അതിനുള്ളതല്ല കേട്ടോ. വയത് സദക്കക്ക് ഉള്ള വയത് പറയില്ല, അത് ഞാൻ പൊതുവെ പറയലില്ല. പക്ഷെ ഇവർക്ക് ഇതിന് കുറെ ചിലവൊക്കെ ഉണ്ടല്ലോ, അതിപ്പോ എന്തായാലും നിങ്ങളുടെ അടുത്ത് തന്നെയല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ച് കുറച്ച് ഉള്ളതിനനുസരിച്ച് അവനാന്റെ കഴിവിനെ കുറിച്ച് ഏറ്റവും ബോധം അവനാനാണ് ഉണ്ടാവുക. അപ്പൊ ഉള്ളതിനനുസരിച്ച് എല്ലാവരും കാര്യമായിട്ട് ആ ബക്കറ്റിൽ സഹായിക്കണം. സ്ത്രീകളും അവരുടെ ഭാഗത്ത് നിന്ന് അതിലേക്ക് കാര്യമായ സഹായം ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ ഓലിനെ ഏൽപ്പിക്കാൻ വന്നേക്കുന്നതിന് പിരിവില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ലാന്ന് ഓല് പറയും ചെയ്തിട്ടുണ്ട്. അത് എഴുതിയിട്ട് നിങ്ങൾ കൊടുക്കാതിരിക്കണ്ട, ഓൽക്ക് ഇതിന്റെ ചെലവൊക്കെ കൂടി ഒത്തുപോകണം, അതിനനുസരിച്ച് കൊടുക്കുകയും ചെയ്താൽ എന്തായാലും ഇങ്ങോട്ട് ശ്രദ്ധിക്കുകയും ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണം. അപ്പോൾ സാധാരണ ചെയ്യണ ഒരു കാര്യമുണ്ട്, ആർക്കേലും എന്തേലും കൊടുത്തുങ്ങാണ്ട് ദ്വാരക്കാൻ പറയും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആർക്കെങ്കിലും ഹദിയ കൊടുത്തേക്കുമ്പോ കൊടുത്തേക്കുന്ന അടിമയോട് പറയാറുണ്ടായിരുന്നു എന്നാണ്, ഇത് കൊടുക്കുമ്പോ അയാൾ ദ്വാരക്കുകയാണെങ്കിൽ തിരിച്ചു ദ്വാരന്നിട്ട് പോന്നാ മതി. എന്താ വെച്ചാല് ഹദിയയുടെ കൂലി വളരെ കൂടുതലാണ്, ദുആന്റെ കൂലി അവിടേക്കെത്തൂല. വെറുതെ കൊടുക്കുന്ന സമ്പത്തിൽ ഏറ്റവും കൂലി കിട്ടുന്ന സാധനമാണ് ഹദിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഹദിയയുടെ കൂലി വളരെ കൂടുതലുള്ളതാണ്. സ്വർണം കൊടുത്ത് വെള്ളി വാങ്ങുന്നത് പോലെയാണ് ഹദിയ കൊടുത്ത് ദുആ വാങ്ങല്. ഹബീബിങ്ങളെ, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഒരു തമാശ ഉണ്ട്, ഇല്ലാത്തതാണ് തമാശയാണ്, അത് പറയാം.
ഒരു ദിവസം വല്യമ്മ അങ്ങനെ കുടുക്ക് തുന്നാണ്, ബട്ടൺസ് ഇങ്ങനെ തുന്നാണ്. അപ്പൊ വല്യമ്മാന്റെ അടുത്ത് നിന്ന് സൂചി നിലത്തിയാടി. ഇല്ലാത്തതാട്ടോ, ഉള്ളതല്ലേ. ഏത് വല്യമ്മേന്നൊന്നും ചോദിച്ചു കണ്ട് എന്റെ പിന്നാലെ വരണ്ട. ഒരു തമാശ. പക്ഷെ ആ തമാശയിൽ ഒരു കാര്യമുണ്ട്. അതിനിപ്പോ നിങ്ങളിത് ശ്രദ്ധിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ. ഇങ്ങോട്ട് നോക്കി എല്ലാരും എല്ലാരും ഇങ്ങോട്ട് നോക്കി എന്നാലല്ലേ. വല്യമ്മ ഇങ്ങനെ ബട്ടൺസ് തുന്നുമ്പോ സൂചി നിലത്തിയാടി. അപ്പൊ വല്യമ്മക്ക് കാഴ്ച ലേശം കുറവുണ്ട്, എങ്ങനെ തെരഞ്ഞിട്ടും കാണാനില്ല. അപ്പൊ വല്യമ്മ പറഞ്ഞു, ഇന്റെ ആ സൂചിന് കിട്ടുകയാണെങ്കിൽ ഞാൻ പള്ളിക്കൊക്കെ ഒരു പൊന്നിന്റെ സൂചി കൊടുക്കാൻ നേർച്ചയാക്കിയ. അപ്പൊ പേരക്കുട്ടി ഉണ്ടായിരുന്നു അവിടെ. പേരക്കുട്ടി വന്ന് എന്തേ വല്യമ്മ നിങ്ങൾ പറഞ്ഞതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, എന്റെ ആ പോയ സൂചിന് കിട്ടിയാലേ അതിന് പകരം പള്ളിക്കൊക്കെ ഒരു പൊന്നിന്റെ സൂചി കൊടുക്കാൻ നേർച്ചയാക്കിയെന്നാ ഞാൻ പറഞ്ഞത്. അതിൽ പേരക്കുട്ടി പറഞ്ഞു, വല്യമ്മ അത് നഷ്ടമാണ് സംഭവം. കാരണം പോയ സൂചി എന്ന് പറഞ്ഞത് ഇരുമ്പാണ്, പള്ളിക്കൊക്കെ നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞ പൊന്നിന്റെ സൂചി സ്വർണ്ണാണ്, അത് നഷ്ടാണ് എന്ന് പറഞ്ഞപ്പോ വല്യമ്മ പറഞ്ഞു, ചെറുക്ക അത് പള്ളിക്കൊക്കെ കൊടുക്കാനല്ല, എന്റെ പോയതിന് കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് പറഞ്ഞു എന്നാണ് തമാശ. ഇതില് ഒരു സന്ദേശമുണ്ട്. അതെന്താ സന്ദേശം വെച്ചാൽ, നമ്മളടുത്ത് ഇങ്ങനെ ചില പരിപാടികളുണ്ട്. പൊന്നിന്റെ സൂചി കൊടുത്തിട്ട് ഇരുമ്പിന്റെ സൂചി വാങ്ങണ പരിപാടി. ഹദിയയുടെ കൂലി വളരെ വലുതാണ്. അത് കൊടുത്തിട്ട് ദുആ എന്ന ചെറിയ സാധനം വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ ദുആന്റെ ഇജാബത്ത് എവിടെ കിടക്കണത്? ഇജാബത്ത് വാങ്ങിയോന്റെ അടുത്തല്ല, കൊടുത്തോന്റെ അടുത്താണ്. കൊടുത്തിട്ട് ഞമ്മൾ ദ്വാരക്കാണ് വേണ്ടത് യഥാർത്ഥത്തിൽ. ഓൻ ദ്വാരക്കണം കേട്ടോ, അത് ആയിപ്പെട്ടതല്ല, അത് ഉപകാരത്തിനുള്ള പ്രത്യുപകാരം എന്നുള്ള നിലയിലാണ് അവൻ ദ്വാ ചെയ്യേണ്ടത്. അതേസമയത്ത് ഇജാബത്ത് കിടക്കുന്നത് കൊടുത്തോന്റെ അടുത്താണ്. അതാണ് സ്വദഖയുടെ പിന്നിൽ ദുആക്ക് ഇജാബത്തുണ്ടാവും എന്ന് പറഞ്ഞത്. സ്വദഖ കൊടുത്തവനാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ കൃത്യമായിട്ട് ചെയ്യണം. ഹദിയക്ക് ദ്വാരക്കാൻ പറയണ്ടെന്നാണ്. ഹദിയ കൊടുക്കുമ്പോ ഹദിയ കൊടുക്കൽ മാത്രം ചെയ്താൽ മതി. ദ്വാരക്കൽ അയാളെ വകയാണ്. കിട്ടിയെങ്കിൽ കിട്ടി, കിട്ടിയാലും കുഴപ്പമില്ല, അല്ലെങ്കിലും കുഴപ്പമില്ല. നീയത്ത് വെക്കാം, ഇന്ന ആവശ്യത്തിനാണ് ഞാൻ ഈ ഹദിയ കൊടുക്കുന്നത് എന്ന് നീയത്ത് വെക്കണതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സ്വർണത്തിന്റെ പിന്നെ ഇരുമ്പിന്റെ സ്വർണത്തിന്റെ സൂചി കൊടുത്തിട്ട് ഇരുമ്പിന്റെ സൂചി വാങ്ങുന്ന പരിപാടി ചെയ്യരുത്. നമുക്ക് അങ്ങനെയൊക്കെ ചില പരിപാടികളുണ്ട്. അതുകൊണ്ട് നാട്ടു നടപ്പാണ്, ശീലമാണ്, നമ്മൾ പരിചയപ്പെട്ടത് അങ്ങനെയാണ്. അതുകൊണ്ട് അങ്ങനെ തെറ്റ് എന്നല്ല കേട്ടോ ഞാനീ പറഞ്ഞത്, നല്ല രീതി അങ്ങനെയല്ല. ഹദിയ കൊടുക്കുക, ഒന്നും ഉണ്ടായിരിക്കുക. ഇതാണ് ഹദിയ കൊടുക്കുമ്പോൾ ചെയ്യാവുന്ന ഏറ്റവും നല്ല രീതി എന്നുകൂടെ സാന്ദർഭികമായി പറയാം. അപ്പൊ അങ്ങനെ ദ്വാക്ക് ഇജാബത്തുള്ള ഒരുപാട് സന്ദർഭങ്ങൾ.